യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്. 13-ാം വാർഡംഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ജോലി തേടി വിദേശത്ത് പോയ ഗ്രാമപഞ്ചായത്ത് അംഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് യുഡിഎഫ് ശൂരനാട് തെക്ക് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. കെപിസിസി സെക്രട്ടറി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടക്കുന്ന ഈ ഇവിടെ ഈ പഞ്ചായത്തിലെ വളരെ വിരോധാഭാസമായ ഒരു സംഭവമാണ്. കേരളത്തിലെ ഒരു പഞ്ചായത്തിലും നടക്കാത്ത ഒരു സംഭവം ഇവിടെ നടക്കും. പോസ്റ്റ്മാനെ കാണാനില്ല എന്നൊരു സിനിമയുണ്ട്. നമ്മളൊക്കെ അത് കണ്ട് ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രേംനസീറാണ് സിനിമയ്ക്കകത്ത് മെയിൻ റോള് അഭിനയിച്ചത്. അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറെ കാണാനില്ല. അത് കേരളത്തിൽ ആദ്യമാണ്. കേരളത്തിൽ ആദ്യത്തെ സംഭവം. 7 മാസക്കാലമായിട്ട് പഞ്ചായത്ത് മെമ്പറെ കാണാനില്ല. ഞങ്ങൾ അന്വേഷിച്ചു, എല്ലായിടത്തും അന്വേഷിച്ചു. പോലീസ് സ്റ്റേഷൻ പറഞ്ഞു. ഇവിടെ ഈ അദ്ദേഹം 13-ാം വാർഡിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഇടവനശ്ശേരി സുരേന്ദ്രൻ, അബ്ദുൾ അസീസ്, വേണുഗോപാൽ, നിസാർ, വിജയൻപിള്ള, സരസ്വതി അമ്മ, ആനന്ദൻ, ആകാശ് മുക്കട, ബഷീർ, വേണുഗോപാൽ, വിജയൻപിള്ള, അബ്ദുൾ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.